ഓണപ്പുടവയോടും ഓണസദ്യയോടും ഒക്കെ ഒപ്പം ഈ തിരുവോണനാളിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായ ഒന്നുകൂടി ഉണ്ടല്ലേ, അത്തപ്പൂക്കളങ്ങൾ. നമ്മൾ വീട്ടിലിടും, നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഇടാറുണ്ട്. അതുപോലെ തന്നെ മിക്കയിടത്തും ഓഫീസിലും എല്ലായിടത്തും നമ്മൾ അത്തപ്പൂക്കൾ ഇടാറുണ്ടല്ലേ. പക്ഷെ വ്യത്യസ്തമായ ഒരു അത്തപ്പൂക്കളം കണ്ടാലോ, ശരിക്കും പറഞ്ഞാൽ പൂക്കൾ കൊണ്ടൊരു വിസ്മയം ഒരുക്കിയതാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നമ്മുടെ കാഞ്ഞിരംകുളത്ത് എല്ലാവരെയും വിസ്മയിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു 3D അത്തപ്പൂക്കളം ഇട്ടിരിക്കുന്നത് പെരുന്താന്നി ബ്രദേഴ്സാണ്. എന്തായാലും ആ ഒരുക്കിയവരിൽ കുറച്ചുപേരെ നമ്മുടെ കൂടെ കിട്ടിയിട്ടുണ്ട്, അവരോട് ചോദിക്കാം.
ഞങ്ങളിപ്പോൾ കഴിഞ്ഞ 27 വർഷങ്ങളായിട്ട് പെരുന്താന്നി ബ്രദേഴ്സ് എന്ന ഒരു കൂട്ടായ്മ, ഒരു സംഘടനയോ അങ്ങനെ സെക്രട്ടറി പ്രസിഡന്റോ ഉള്ളൊരു സംഘടനയല്ല, ഒരു കൂട്ടായ്മ. അവർ കഴിഞ്ഞ 27 വർഷമായിട്ട് ഇത്തരത്തിൽ അത്തപ്പൂക്കളം ഒരുക്കി വരികയാണ്. ഏകദേശം 15 ദിവസത്തോളം 30ഓളം ആർട്ടിസ്റ്റുകൾ സ്ഥിരമായി രാത്രിയും പകലെന്നില്ലാതെ സ്ഥിരമായി വർക്ക് ചെയ്താണ് ഇത്രയും മനോഹരമായ ഒരു അത്തപ്പൂക്കളം ഒരുക്കുന്നത്. 3 ലക്ഷത്തോളം രൂപയുടെ പൂവും 2 ലക്ഷത്തോളം രൂപയുടെ മെറ്റീരിയൽസും ഇത് 5 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ഞങ്ങളിത് നിർമ്മിക്കുന്നത്. അപ്പോൾ പല ഘട്ടങ്ങളായിട്ടാണ് ഇതിൻ്റെ രൂപീകരണം നടക്കുന്നത്. അപ്പോൾ ആർട്ടിസ്റ്റുകൾ ഈ പറഞ്ഞ കാര്യം പോലെ ഓരോ ടേൺ അനുസരിച്ച് ആൾക്കാർ മാറി മാറി വർക്കിന് കയറിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു പൂക്കളം ഒരുക്കിയെടുക്കുന്നത്. എല്ലാ നാട്ടുകാരും വളരെയധികം നല്ല സഹകരണമാണ്. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള ഒത്തിരി ആൾക്കാർ എല്ലാ വർഷവും ഇവിടെ കാണാറെത്താറുണ്ട്. അവരൊക്കെ ഞങ്ങളെ അകമഴിഞ്ഞ് സഹായിക്കാറുമുണ്ട്.
അപ്പൊ ഇത്തവണ ഈ ഡിസൈൻ ഇതിങ്ങനെ രൂപകൽപ്പന ചെയ്തെടുത്തത് അത് ആരുടെ ആശയമായിരുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും വരച്ചതാണോ?
പൊതുവെ എല്ലാവരും കൂടെ കൂടിച്ചേർന്നിരുന്ന് എന്തൊക്കെ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് ആദ്യമേ തന്നെ ഒരു രൂപരേഖ തയ്യാറാക്കാറുണ്ട്. അത് എല്ലാ വർഷവും അങ്ങനെ ചെയ്യാറുണ്ട്. അതിനനുസരിച്ച് ഓരോ ആർട്ടിസ്റ്റും അവരവരുടെ ഭാഗങ്ങൾ ഭംഗിയായി ചെയ്ത് തീർക്കുകയാണ് പതിവ്.
എല്ലാ പ്രാവശ്യവും ഇതിനു വേണ്ടി മാത്രമാണ് ഞാൻ പട്ടാളത്തുകാരനാ. ലീവിന് വരുന്നത് തന്നെ ഇവിടുത്തെ ഈ പൂക്കളം കാണാൻ വേണ്ടി മാത്രമാണ്.
ആ ദേവിയുടെയൊക്കെ ഫോട്ടോ വെച്ചത് ആനയും കൊക്കും മുയലൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു.
നല്ല ഇഷ്ടപ്പെട്ടല്ലേ? എങ്ങനെയാ ഇവര് ഈ ചേട്ടന്മാര് പൂക്കളം ഇടുന്നൊക്കെ ഇതിന് മുന്നേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന് കണ്ടിരുന്നു?
9 മണിക്കൊക്കെ ട്യൂഷൻ ഉണ്ട്. അപ്പോൾ വരുമ്പോഴിവിടെയൊക്കെ ലൈറ്റ് കിടക്കണ കാണാം.
സൂപ്പറാണ്.
എല്ലാ തവണയും കാണാൻ വരാറുണ്ടോ?
എല്ലാ തവണയും വന്ന് കാണാറുണ്ട്.
ഇന്ന് നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ ഭംഗിയുള്ള കാഴ്ചകൾ കാണാനുണ്ടാവും. അത്തരത്തിൽ ഇന്നിവിടുത്തെ പെരുന്താന്നി ബ്രദേഴ്സ് ഒരുക്കിയിരിക്കുന്ന ഈ ഒരു പൂക്കളമാണ് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്. അത്രയും മനോഹരമായ ഒരു പൂക്കളം. ഇനിയും ഇതുപോലെ ഒരുപാട് കാഴ്ചകൾ അല്ലെങ്കിൽ ഒരുപാട് പൂക്കളങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് മറ്റു വിശേഷങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ടാവും. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.